കൊച്ചിയിൽ പന്ത്രണ്ടുകാരന് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ മാതാവും മാൻ സുഹൃത്തും പിടിയിൽ എറണാകുളം മെഡമക്കര പോലീസാണ് ജുവൽ ജസ്റ്റിസ് നിയമപ്രകാരം കേസെടുത്തത് കുട്ടി അമ്മയ്ക്കൊപ്പം കിടന്നുറങ്ങിയതാണ് പ്രകോപനത്തിന് കാൻ ബുധൻ രാത്രി കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു സംഭവം കുട്ടി മാതാവിനൊപ്പം മുറിയിൽ കിടക്കുകയായിരുന്നു മുറിയിലേക്കെത്തിയ ആൺസുഹൃത്ത് സിദ്ധാർത്ഥ് കുട്ടി മാതാവിനൊപ്പം കിടക്കുന്നതിൽ അനിഷ്ടം പ്രകടിപ്പിച്ചു പിന്നാലെ പന്ത്രണ്ടുകാരൻ്റെ തല ഭിത്തിയിലിടിപ്പിച്ചു കുട്ടിയെ ഉപദ്രവിക്കുന്നത് മാതാവ് തടഞ്ഞില്ല ഇതിനു അമ്മ കുട്ടിയുടെ ശരീരം മാന്തി ചെയ്തു പരിക്കേറ്റ കുട്ടിയുടെ പിതാവ് നൽകിയ പരാതിയിലാണ് എളമക്കര പോലീസ് കേസെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തത് പന്ത്രണ്ടുകാരന്റെ ആരോഗ്യനില തൃപ്തികരമാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കും കൊച്ചി ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം